നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
YS Rajasekhara റെഡ്ഡിയുടെ മകളും നിലവിലെ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായ ജഗൻമോഹൻ റെഡ്ഡിയുടെ സഹോദരിയുമായ YS ശർമിളയ്ക്ക് നേരെ YSR കോൺഗ്രസിൻ്റെ വലിയ തോതിലുള്ള ആക്രമണമാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് സൈബർ ആക്രമണം തന്നെയാണ് എടുത്തു പറയേണ്ടത്. അത് മാത്രമല്ല, പോലീസിനെ ഉപയോഗിച്ച് അവരെ നിഷ്ക്രിയമാക്കാൻ വേണ്ടിയുള്ള ശക്തമായ ശ്രമങ്ങൾ ജഗൻമോഹൻ റെഡ്ഡി ത്വരിതപ്പെടുത്തുകയാണ്. അതിനുവേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ നടക്കുമ്പോൾ ഇതിനോടകം തന്നെ YS Sharmila വിജയവാഡയിലെ കോൺഗ്രസ് ഓഫീസിൽ അവർ അവിടെ വിശ്രമിച്ചുകൊണ്ട് അവർ തറയിൽ തുണി വിരിച്ച് കിടക്കുന്ന രീതിയിൽ, അതായത് പോലീസിനെതിരെയുള്ള പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് അവർ അതിശക്തമായ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുകയാണ്. ചലോ സെക്രട്ടേറിയറ്റ് എന്ന രീതിയിൽ അവർ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം പാലിക്കപ്പെടാത്ത സർക്കാരിനെതിരെയുള്ള അതിരൂക്ഷമായിട്ടുള്ള ഒരു സമരാഗ്നി തന്നെ കൊളുത്തിവിട്ടിരുന്നു. അത് ജഗൻമോഹൻ റെഡ്ഡിക്ക് വലിയ തോതിൽ നാശനഷ്ടം തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സർവേ റിസൾട്ടുകളിലെല്ലാം കോൺഗ്രസിന് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ കഴിയും ശർമിള മൂലം എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. എന്നാൽ ജഗൻമോഹന്റെ പാർട്ടിക്ക് കനത്ത തിരിച്ചടി, ഏകദേശം 60 മുതൽ 70 സീറ്റോളം നഷ്ടമാകും, പ്രതിപക്ഷത്ത് ആകുമെങ്കിലും അതോടുകൂടി ജഗന്റെ ഭരണം എന്നേക്കുമായി അവസാനിക്കുന്ന രീതിയിലേക്കാണ് ശർമിളയുടെ കടന്നുവരവ്. ശർമിള വന്നതോടുകൂടി കോൺഗ്രസിനകത്ത് വലിയ രീതിയിലുള്ള ഓളമാണ് ഉണ്ടായിരിക്കുന്നത്. അതിൽ എടുത്തു പറയേണ്ടത് YSR കോൺഗ്രസിലെ പ്രവർത്തകരായിട്ടുള്ള നിരവധി ആളുകൾ ഇതിനോടകം തന്നെ കോൺഗ്രസിൽ തിരികെ ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. ആന്ധ്രാപ്രദേശിൽ അവരുടെ പിതാവുണ്ടായിരുന്ന കാലത്ത് കോൺഗ്രസിൻ്റെ വിശ്വസ്തരായിരുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിശ്വസ്തരായിരുന്ന ആളുകളായിരുന്നു ജഗൻമോഹൻ റെഡ്ഡിയോടൊപ്പം പോയത്. എന്നാൽ അവരൊക്കെ തിരികെ ശർമിളയോടൊപ്പം ചേരുന്ന രീതിയിലേക്ക് വന്നിരിക്കുന്നു. യുവജനങ്ങൾക്ക് തൊഴിൽ വാഗ്ദാനം നൽകി അതിനെ പറ്റിക്കുകയും അത് കബളിപ്പിക്കുകയും ചെയ്ത ഒരു സർക്കാരാണ് ജഗൻമോഹൻ സർക്കാരിൻ്റേതെന്നും കൊടിയ അഴിമതിയിലൂടെ കള്ളപ്പണം ഉണ്ടാക്കിയ നേതാവാണ് ജഗൻമോഹൻ റെഡ്ഡിയെന്നും ഒരു കൂസലുമില്ലാതെ കൃത്യമായി വസ്തുനിഷ്ഠമായി തുറന്നു പറയാൻ കാണിക്കുന്ന തൻ്റെ ഇടമാണ് ജഗൻമോഹനെ ഭയപ്പെടുത്തുന്നതെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അത് മാത്രമല്ല, കോൺഗ്രസിനകത്ത് അവർ എത്തിയതിനു ശേഷം വലിയ തോതിൽ തന്നെ മാറ്റങ്ങൾ വന്നത്, എല്ലാ ജില്ലകളിലും മാറ്റങ്ങൾ വന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതിനകത്ത് 22 ലോക്സഭാ സീറ്റുകൾ കഴിഞ്ഞ തവണ നേടിയെടുത്ത YSR കോൺഗ്രസിന് ഇത്തവണ 10 സീറ്റ് തികച്ചു നേടാൻ കഴിയുമെന്ന വിശ്വാസമില്ല. ഇതിൽ ഏറ്റവും കൂടുതൽ മുതലാക്കാൻ ശ്രമിക്കുന്ന TDP BJP സഖ്യമാണെങ്കിലും അവിടെയും താൽക്കാലികമായ ഒരു പ്രതീക്ഷ മാത്രമേ ഉള്ളൂ. നിയമസഭയിൽ അവർക്ക് ജയിക്കാൻ കഴിയുമോ എന്നുള്ളതിൽ സംശയമുണ്ട്. തൂക്കുസഭയായിരിക്കും ആന്ധ്രാപ്രദേശിൽ എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം കോൺഗ്രസിന് അവിടെ വലിയ തോതിൽ വോട്ട് പിടിച്ചാൽ അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ശർമിളയ്ക്ക് മുഖ്യമന്ത്രി സ്ഥാനം ഉൾപ്പെടെ വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് കോൺഗ്രസ് അവിടെ ബഹുദൂരം മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നത്. അത് നിസാരവൽക്കരിക്കാൻ ശർമിളയ്ക്ക് കഴിയില്ല. ശർമിളയെ വീട്ടുതടങ്കലിലാക്കാൻ വേണ്ടിയുള്ള ജഗൻമോഹൻ റെഡ്ഡിയുടെ അറ്റകൈ ആന്ധ്രാപ്രദേശിലെ സർക്കാരിനെ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണോ നര ചന്ദ്രബാബു നായിഡുവിനെ അറസ്റ്റ് ചെയ്യിപ്പിച്ചത്, അതുപോലെയുള്ള അറ്റകൈ ആ ശ്രമവും നടക്കാൻ പോകുന്നില്ല എന്നാണ് അവരോട് അടുത്ത വൃത്തങ്ങൾ പറഞ്ഞിരിക്കുന്നത്.